Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മളോട് ചർച്ച ചെയ്യാൻ പോകുന്നത് ജനുവരി മാസഫലമാണ്. 2025 ജനുവരി മാസം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണത്. അപ്പൊ പ്രധാനമായിട്ടും എന്താണ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണേ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഒരു മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരുടെ എന്താണ് ഫലമാണ് പറയുക. നിങ്ങൾക്കത് ലഗ്നം വെച്ചും എന്ത് ചെയ്യുക ചന്ദ്രാലും ചിന്തിക്കാവുന്നതാണ് കേട്ടോ. അപ്പം വീഡിയോ അവസാനം വരികയാണ്, ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ അവസാനം കൺക്ലൂഷൻ ഭാഗം ഒന്ന് കണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നമുക്ക് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യം, വിജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ചാനലിൽ ഡിസ്കസ് ചെയ്യുക കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് അധികം താമസിക്കല്ല, നമുക്ക് വീഡിയോ കിടക്കാം. ജനുവരി മാസഫലം. മേടരാശി. അശ്വതി ഭരണി കാർത്തിക കാടകുന്ന രണ്ടേകാല നക്ഷത്രമാണ് മേടരാശി എന്ന് പറയാം. അപ്പൊ മേടരാശിക്കാരെ സംബന്ധിച്ചോളം ഈ ജനുവരി മാസം 2025 ജനുവരി എന്ന് പറയുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലെ. നമ്മുടെ രാശിനാഥൻ കുജൻ എന്ന് പറയുന്നത് ചൊവ്വ നീചത്തിലും വക്രത്തിലൊക്കെ വരുന്നതാണ്. നമ്മൾ തൊഴിൽ സംബന്ധമൊക്കെ ആയിട്ട് നോക്കിക്കഴിയുകയാണെങ്കിൽ നമുക്ക് രണ്ടിൽ വ്യാഴവും വക്രത്തിൽ നിൽക്കുന്ന സമയമാണ്, ശനി 11 നിൽക്കുന്ന സമയമാണ്. ഈ മാസത്തിൽ പൊതുവെ ബിസിനസ് സംബന്ധമായിട്ട് തൊഴിൽ റിലേറ്റഡ് നമ്മുടെ പ്രൊഫഷണൽ റിലേറ്റഡ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ തടസ്സങ്ങളോ വലിയ വിഘ്നങ്ങളോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. നമുക്ക് അനുകൂലമായ സാഹചര്യമൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ പരിശ്രമത്തിന് നമുക്ക് കൃത്യമായ ഒരു പ്രതിഫലം, എന്ന് വെച്ചാൽ നമ്മൾ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരാണ്, തൊഴിലൊക്കെ അന്വേഷണം നോക്കുകയാണെങ്കിൽ അതിനൊക്കെ കൃത്യമായൊരു തൊഴിൽ ഭാഗ്യം തൊഴിൽ നേട്ടമൊക്കെ നമുക്ക് പറയാൻ സമയമാണ് കേട്ടോ. വലിയ തരത്തിൽ പേടിക്കാനൊന്നുമില്ല. ശനിയോട് ശുക്രൻ ചേർന്ന് നോക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പരിശ്രമത്തിന് ഉറപ്പായിട്ടും എന്താണ് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുക, നമുക്ക് അനുകൂലമായി തന്നെ വരും എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സൂര്യൻ ധനുവിലും മകരത്തിലൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയമാണ്. നമ്മുടെ തൊഴിൽ സംബന്ധമായിട്ട് നോക്കുമ്പോൾ പ്രൊമോഷനൊക്കെ അർഹതയായിട്ടുള്ളവർക്ക് പ്രൊമോഷനൊക്കെ ലഭിക്കാൻ യോഗമുണ്ട്. ഇത്ര നാളും പ്രൊമോഷൻ ഡിലേ ഒക്കെ ആയിട്ട് കിടക്കുന്നവർക്കാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറി പ്രൊമോഷനിലേക്ക് എത്താനൊക്കെ അനുകൂലമായ സാഹചര്യം ഒരുങ്ങുന്ന സമയമാണ്. വ്യാഴം രണ്ടിലും ശുക്രൻ 11 നിൽക്കുന്ന സമയം നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മാസമായിട്ട് നമുക്ക് കാണാവുന്ന മാസമാണ്. സാമ്പത്തികമായിട്ട് നോക്കിയാൽ നമുക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ്. നമുക്ക് വേണ്ട കാര്യങ്ങൾക്ക് എന്തായാലും ഒരു വരവ് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതല്ല ഉള്ള വരവിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായാലും നമുക്ക് സാധിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും ഈ ഒരു മാസം എന്ന് പറയുക കേട്ടോ. വലിയ രീതിയിൽ പേടിക്കാനൊന്നുമില്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നല്ല അനുകൂലമായ സമയമാണ്. ബുധൻ എന്താണ് വൃശ്ചികത്തിൽ വരുന്ന സമയമൊക്കെയാണ്. 4-ന് ധനുവിലും അതിനുശേഷം 24-ന് മകരത്തിലേക്ക് ബുധൻ എന്താണ് ആദ്യത്തെ യോഗമൊക്കെ നമുക്ക് പറയാവുന്ന സമയമാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾക്ക് വരികയും പഠിക്കുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി ഓർമ്മയിൽ നിൽക്കാനും വേണ്ട രീതി കൃത്യമായിട്ട് അവരുടെ ഫ്യൂച്ചർ പ്ലാൻ ചെയ്യാനൊക്കെ സാധിക്കുന്ന ഒരു മാസമായിരിക്കും ജനുവരി 2025 എന്ന് പറയുന്നത് കേട്ടോ. വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം മേടരാശി ജനിച്ച.
ഓക്കെ, ലഗ്നവും ചന്ദ്രാള നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. രണ്ടും നോക്കുന്ന അനുകൂലമായിട്ടുള്ള കാര്യമായിരിക്കും കേട്ടോ. അതുപോലെ നമ്മുടെ ഫാമിലി, കുടുംബം, അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങൾ ഒക്കെ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ യോഗമുള്ള സമയമാണ്. പ്രണയികളായാലും പോലും അവർക്ക് വീട്ടിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കുവാനോ അതിനൊക്കെ അനുകൂലമായൊരു സമയമായിട്ട് നമുക്ക് കരുതാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്തെന്നില്ലാത്തൊരു ചെറിയ പേടിയൊക്കെ കുടുംബത്തിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഒരു പേടി, ഭയം, നമ്മൾ പറഞ്ഞു എല്ലാ കാര്യവും അനുകൂലമാണെങ്കിൽ പോലും നമുക്ക് ചെറിയ പേടി, ഒരു സെൽഫ് ഡൗട്ട് ഒക്കെ വരാൻ സാധ്യതയുള്ള സമയമാണ്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി പ്രശ്നങ്ങളില്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. പൊതുവെ നോക്കിയാൽ കുടുംബ സംബന്ധമായിട്ട് നോക്കിയാലും ഫാമിലി ആയിട്ടൊക്കെ നോക്കിയാലും അനുകൂലമായ സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും അനുകൂലമായിട്ടൊക്കെ പോകാൻ പറ്റുന്നൊരു സമയം തന്നെയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് ഒന്ന് എടുത്തു പറയുകയാണെങ്കിൽ എന്താണ്, പൊതുവെ അനുകൂലമായ സമയം തന്നെയാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്ത പല കാര്യങ്ങൾക്കും ഇപ്പം അംഗീകാരങ്ങളൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. പലതും നമ്മൾ കുടുംബത്തിന് വേണ്ടി ചെയ്തു, പക്ഷെ അവരെന്താണ് ഇത് നിന്റെ കടമയാണെന്ന് ചിന്തിക്കാതെ ഇതൊക്കെ ചെയ്ത് അപ്പം അതിനൊരു അപ്രിസിയേഷൻ, ഒരു അഭിനന്ദനങ്ങളൊക്കെ കിട്ടാനും അത് നിങ്ങളെ ഒന്ന് അവരെന്ത് ചെയ്യണം കുറച്ചുകൂടി ഒന്ന് അംഗീകരിക്കാനൊക്കെ പറ്റുന്നൊരു സമയം തന്നെയായിരിക്കും ഈ ഒരു ജനുവരി മാസം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും, എന്ന് വെച്ചാൽ നമ്മുടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള ശല്യം ചെയ്യുന്ന രീതിയിൽ ഒരു ഗ്രഹങ്ങളും നിൽക്കില്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വലിയ രീതിയിൽ ആരോഗ്യ സംബന്ധമായിട്ട് ഭയമൊന്നും വേണ്ട. സോ നിങ്ങൾ ആ ഹെൽത്ത് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. കൃത്യമായിട്ട് പ്രോപ്പർ ഫുഡ്, പ്രോപ്പർ എക്സസൈസ്, നല്ല രീതിയിൽ വെള്ളമൊക്കെ കുടിച്ച് മുന്നോട്ട് പോയാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആരോഗ്യ സംബന്ധമാക്കി വലിയ പ്രശ്നങ്ങളൊന്നും കാണാനില്ല കേട്ടോ. അതുപോലെ തന്നെ ഇച്ചിരി മുതിർന്ന ഒരു 55+ കാറ്റഗറി, 60+ കാറ്റഗറിയിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിശ്രമം അല്ലെങ്കിൽ നമുക്കൊരു കാര്യത്തിന് വേണ്ടി ഒരു പരിശ്രമം ഉണ്ടെങ്കിൽ അത് സാധിച്ചെടുക്കാൻ പറ്റുന്നൊരു മാസമാണ് ജനുവരി മാസം എന്ന് പറയാം. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് സ്ഥലം മാറണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കായെങ്കിൽ നിങ്ങൾക്കത് അനുകൂലമായൊരു മാസം തന്നെയാണ്, നല്ല മാസം തന്നെയാണ്. പൊതുവെ നിങ്ങളുടെ കാര്യത്തിൽ നോക്കിയാൽ നിങ്ങൾക്കൊരു ശാന്തമായ ഒരു ജീവിതം നയിക്കുവാൻ, സന്തോഷമായ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിതം മുന്നോട്ടൊക്കെ കൊണ്ടുപോകാനൊക്കെ സാധിക്കുന്നൊരു മാസമായിരിക്കും ഈ ജനുവരി മാസം എന്ന് പറയുക 2025 എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മേടരാശിക്കാരൻ ശ്രദ്ധിക്കേണ്ട കാര്യം, കുജൻ വക്രത്തിൽ വരുന്ന സമയത്ത് എന്താണ്, ചില നിമിഷത്തിൽ നിങ്ങൾ ആവശ്യമില്ലാത്ത കുഴപ്പങ്ങളാണ് നമ്മുടെ തലയിലെ ചിന്തകളായിട്ട് വരാൻ സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്ത അനാവശ്യമായ അൺവാണ്ടഡ് തോട്ട്സിൽ അനാവശ്യമായ ചിന്തകളായിരിക്കും, ഒരു പ്രയോജനം ഉണ്ടാവില്ല. നമുക്കെന്താണ്, നമുക്കറിയാം നമ്മുടെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് ഗുഡ് ആയിരിക്കും. ഓക്കെ, ഈ മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഗുഡ്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനെ ഓർത്തിട്ട് ടെൻഷൻ അടിക്കാതെ ആവശ്യമായ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചു പോവുക. ഓക്കെ, അനാവശ്യമായ ചിന്തകളൊക്കെ കൂട്ടി എന്താണ് കൂട്ടിക്കടിച്ച് ഭയങ്കര പ്രശ്നമൊന്നും ആക്കണ്ട കേട്ടോ. അത് നമ്മളെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ബിൽഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. സോ അതൊന്ന് മാനേജ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മാസം എന്ന് പറയുന്നത് സൂപ്പർബായിരിക്കും കേട്ടോ. ഓക്കെ, ഇത്രയൊക്കെയാണ് എന്താണ് രാശിഫലങ്ങൾ എന്ന് പറയുക. അപ്പം നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ്, നമ്മുടെ ഈ ഒരു ഫലം നോക്കുന്ന അതിന് മുമ്പായിട്ട് നമ്മുടെ പേര്, നക്ഷത്രം താഴെ കമൻറ്റ് ഇടുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം പേരും നക്ഷത്രവും കൃത്യമായിട്ട് കമൻറ്റ് ഇടുക, നമുക്ക് വായിക്കാവുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവർ സ്ക്രബിൻ്റെ കാര്യം പറഞ്ഞു, അതെന്താണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ജാതകം നോക്കുമ്പോൾ, അതായത് പ്രിഡിക്ഷൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ചന്ദ്രാൾ മാത്രം നോക്കാതെ ലഗ്നം കൂടി എടുത്ത് നോക്കുക. നമുക്കറിയാം ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ് അല്ലേ. ചന്ദ്രനെ വെച്ച് നോക്കുമ്പോൾ മനസ്സിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മനസ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം നമുക്കൊരു ഉള്ളിൽ നിന്ന് ഒരു അതിനെ കഴിഞ്ഞ് കൂടുതൽ നമ്മൾ ലഗ്നം കൂടി നോക്കി കേന്ദ്രീകരിച്ച് നമ്മളുടെ ഒരു പ്രിഡിക്ഷൻ നോക്കുമ്പോഴാണ് കുറച്ചുകൂടി അക്യുറസി ആവുക. പിന്നെ ഈ പ്രിഡിക്ഷൻസിന് മാറ്റം വരുന്ന എപ്പോഴൊക്കെയാണ്, നമ്മുടെ ഗ്രഹങ്ങൾ മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി നമ്മുടെ ഗ്രഹനില നോക്കി നമുക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ശരിക്കും നമുക്കൊരു മാസത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അനുഭവിച്ച് വരിക എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ മൊത്തത്തിലൊരു ഫലം എന്ന് പറയുന്നത് എന്താണ്, കോമൺ പ്രിഡിക്ഷനാണ്. സോ അതൊരു 50% ഒക്കെ നമുക്ക് എന്താണ് അക്യുറേറ്റ് ആക്കി വരാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണ്, ബാക്കിയുള്ള മൊത്തം നമ്മുടെ സാഹചര്യങ്ങൾ, ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ്, നമ്മൾ വളർന്നു വന്ന കാര്യങ്ങൾ, നമ്മൾ കണ്ടറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഓരോ ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾ, അതുപോലെ അവരുടെ പൊസിഷൻസിന്, അതെല്ലാം നോക്കി ഓരോ സുഹൃത്താണോ സമനാണോ എന്തൊക്കെ നോക്കി എന്താണ് പൊതുവേ നമ്മുടെ ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ദശാനാഥൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുക, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടുള്ള കാര്യം അറിയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് കോമണിൽ എല്ലാവർക്കും കാണാൻ വേണ്ടി ഈസി ആയിട്ടുള്ളതാണ് എന്താണ് രാശിഫലം അല്ലെങ്കിൽ പൊതുഫലം എന്ന് പറയുന്നത് നമ്മൾ യൂട്യൂബിലൊക്കെ ഇടുക. അതല്ല, നമ്മൾ വലിയൊരു കാര്യത്തിലേക്ക് അടുക്കുവാണ്, നമുക്ക് പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതത്തിന് പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു എന്താണ് പേഴ്സണലൈസ്ഡ് ആയിട്ടൊരു പ്രിഡിക്ഷൻ എടുക്കുക. നമ്മുടെ പ്രിഡിക്ഷൻ എന്താണ്, നമ്മുടെ പേരും നക്ഷത്രവും സമയവും സ്ഥലവും ഒക്കെ തീരുമാനിച്ച് എന്താണ് നമുക്കായ ഫലം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് ദോഷത്തിനുള്ള പരിഹാര കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. പിന്നെ കൃത്യമായ ഈശ്വര പ്രാർത്ഥന അതെല്ലാ രാശിക്കാരും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വീട്ടിലെ ആരാധനയൊക്കെ കൃത്യസമയത്ത് നടത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. രാവിലെയും വൈകിട്ടൊക്കെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി രാവിലെയും വൈകിട്ടും പറ്റില്ലെങ്കിൽ ഒരു നേരമെങ്കിലും എന്ത് ചെയ്യുക, വിളക്ക് കത്തിച്ച് എല്ലാവരും കൂടി കൂടി ഇരുന്നെന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞാൽ 2024 നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് 25,000 ആയപ്പം 25,000 സബ്സ്ക്രൈബ് ആയപ്പം ഞാൻ എന്തൊരു പുതിയൊരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ പ്ലാനിങ് ആണ് പവർ ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, അതൊരു പുതിയൊരു കൂട്ടായ്മയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും. ഇതിൻ്റെ അകത്തായിരിക്കും ഇതിൻ്റെ ഫസ്റ്റ് ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കുക. ഓക്കെ, ഇതിന് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. എന്നിങ്ങനെ ചുരുങ്ങി രൂപ നമ്മളുടെ പല ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത് അല്ലേ. ഈ വീഡിയോ കാണുന്നതും പല തരത്തിലുള്ള ആളുകളാണ്. ഇവരെല്ലാം കൂടെ ഒന്നിച്ച് ഒരു കൂട്ടായ്മയായിട്ട് എത്തിച്ച് എന്താണ് ബിസിനസ്, അതുപോലെ തന്നെ നമ്മുടെ ചെയ്യുന്ന തൊഴിൽ, അതുപോലെ നമ്മുടെ ഫാമിലി ലൈഫ്, സ്റ്റുഡൻസിനാണെങ്കിൽ സ്റ്റുഡൻസ് ലൈഫ്, ഇതെല്ലാവർക്കും പ്രയോജനകരമായ പല ക്ലാസ്സുകളാണ് ഈ ഒരു ഗ്രൂപ്പിലുണ്ടാവുക. ഓക്കെ, പവർ ക്ലബ്സ് എന്ന് പറയാം. നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സും പെയ്ഡ് ക്ലാസ്സും ഇങ്ങനെയുള്ള വെബിനാർസും എല്ലാവരും ഉണ്ടാവും കേട്ടോ. ഓഫ്ലൈൻ ഓൺലൈൻ വെബിനാർസ് എല്ലാം ഡിസ്കസ് ചെയ്യുക ഒരു ഗ്രൂപ്പ്, ഒരു കമ്മ്യൂണിറ്റിയാണ് പവർ ക്ലബ്ബ് എന്ന് പറയുക. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലോട്ട് ചേരാൻ വേണ്ടി നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കും എന്താ, ആ ഒരു ഗ്രൂപ്പിൽ ചേരാൻ സാധിക്കും. ആ ഗ്രൂപ്പിൽ ചേർന്ന് കഴിയുമ്പം ആ ഗ്രൂപ്പിലുള്ള നിയമാവലിയൊക്കെ കൃത്യമായിട്ട് പാലിക്കാൻ ശ്രമിക്കുക കേട്ടോ. ആ ഗ്രൂപ്പിൽ നിന്ന് നിയമാവലി തെറ്റിക്കുന്നവരെ നമ്മൾ എന്ത് റിമൂവ് ചെയ്തിട്ട് അതനുസരിച്ചുള്ള ലീഗലായിട്ടുള്ള ആക്ഷൻസ് എടുക്കുന്നതായിരിക്കും കേട്ടോ. അതും കൂടെ ഒന്ന് ഈ ഒരു വീഡിയോ തന്നെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞതെന്നുള്ളൂ കേട്ടോ. അപ്പം പവേഴ്സ് ക്ലബിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ പോസ്റ്റ് ചെയ്യും, നമ്മുടെ ഈ ഒരു ചാനൽ പോസ്റ്റ് ചെയ്യും. ഓക്കെ, ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു സ്പിരിച്വൽ രീതി മാത്രമായിരിക്കില്ല ആ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ബിസിനസ് സംബന്ധമായിട്ടും നമുക്ക് എങ്ങനെ പ്രോഫിറ്റ് ഇരട്ടിക്കാം, നമുക്ക് എങ്ങനെ ഡബിൾ ചെയ്യാം നമ്മുടെ പ്രോഫിറ്റ്, നമുക്ക് സെയിൽസ് എങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം, നമ്മുടെ മാർക്കറ്റിംഗ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ലൈഫ് എങ്ങനെ കൊണ്ടുപോകാം, ആ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾക്ക് എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങളും, എന്നുവെച്ചാൽ നമുക്കൊരു മനുഷ്യനെ സംബന്ധിച്ച് വേണ്ട ആവശ്യമായ കാര്യങ്ങൾ കൃത്യമായൊരു ഗൈഡൻസ് ഓക്കെ നൽകുവാൻ ഉള്ളൊരു ഗ്രൂപ്പായിട്ടാണ് പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ രൂപീകരിച്ചേക്കുന്നത്. അപ്പം എന്താണ്, ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ കാണാം, പവേഴ്സ് ക്ലബ്ബിൽ കാണാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം താഴെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ.